പറയുന്നത് നമ്മളൊരു ഇച്ചിരി ഡ്രസ്സ് എടുക്കുന്നു, ഇച്ചിരി ആർഭാടാക്കുന്നു, ഉഷാറാക്കുന്നു, അതല്ല അതിൻ്റെ.
അതെ. അല്ല അല്ല, അതല്ല അല്ല പെരുന്നാൾ.
അതെ,
യഥാർത്ഥത്തിൽ കുടുംബബന്ധം പുലർത്താനും അതുപോലെ തന്നെ ഈ നമുക്ക് ഒരു സന്തോഷം പങ്കുവെക്കാനും പള്ളികളിൽ അള്ളാഹുവിനെ കുറിച്ച് വാഴ്ത്താനുമൊക്കെയുള്ള ഒരു നല്ലൊരു അവസരമായിട്ടാണ് അതിനെ കാണേണ്ടത്.
ഒരു വേദി, അങ്ങനെ എല്ലാ പ്രവർത്തികളെയും കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാം
ഒരു വേദി. അതെ, നമ്മുടെ എല്ലാ കൺട്രോൾ ചെയ്യണം, നമ്മുടെ എല്ലാ പ്രവർത്തികളെയും കൺട്രോൾ ചെയ്യണം. അതാണ് ഞാൻ പറഞ്ഞത്, ഈ മാസം ഒരു പരിശീലനമാണ്. ആ ഒരു 11 മാസത്തേക്ക് വേണ്ട ആത്മീയമായ ഒരു ചൈതന്യം നേടിയെടുക്കാൻ കഴിയുന്ന ഒരു പരിശീലന കളരി കൂടെയാണ് ഈ നോമ്പ് എന്ന് പറയുന്നത്. ഈ
നോമ്പ് എന്ന് പറയുന്നത്. ഹായ് മച്ചാമാരെ, നമസ്കാരം. ഞാനെന്നുള്ളത് പാപ്ലശ്ശേരി ജുമാ മസ്ജിദിലാണ് കേട്ടോ. നമ്മുടെ usthad ഇവിടെ ഉണ്ട്, ഷംസുദ്ദീൻ ഫൈസി അല്ലേ?
അതെ, നമസ്കാരം.
usthad നമസ്കാരം. ഞങ്ങൾ വന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പുണ്യമാസമാണല്ലോ.
അതെ, പുണ്യമാസം.
ഈ പുണ്യമാസത്തോടനുബന്ധിച്ച് ഒരു പുണ്യ പെരുന്നാളൊക്കെ വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അതെ
ഈ പെരുന്നാൾ വരുന്നതും അതേപോലെ തന്നെ അതിന് നോമ്പ് നോക്കുന്നതുമായിട്ടുള്ള ഒരുപാട് പ്രത്യേകതകളുണ്ട്.
അതെ.
ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും ഇത് അറിയില്ല, എന്തിനാണ് നോയമ്പ് എടുക്കുന്നതെന്നും അതേപോലെ തന്നെ ഈ അതോടനുബന്ധിച്ച് ഒരു പെരുന്നാൾ ആഘോഷിക്കുന്നതെന്നും ഒരാൾക്കും അറിയില്ല. ആ ഒരു കാര്യം ഞങ്ങളോടൊന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ കഴിയുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നെത്തിയത്.
ഓ ഓക്കെ ഓക്കെ, വളരെ സന്തോഷം, പറഞ്ഞുതരാം.
ആ
ഈ നോമ്പ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ വിശുദ്ധ നോമ്പ് തന്നെയാണ് നമ്മളതിനെ പറയാറുള്ളത്.
പറയാറുള്ളത് യെസ്, അതെ,
വെറും ഒരു നോമ്പ് എന്നല്ല പറയാറുള്ളത്. ഇത് യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട നാലാമത്തെ ഒരു കാര്യമാണ് ഈ റമദാൻ മാസത്തിൽ നോമ്പ് നോൽക്കുക എന്നുള്ളത്.
ആ നോമ്പ് നോക്കുക എന്ന് പറയുന്നത്.
ആ അതെ അതെ അതെ, ഇതാണ് നോമ്പ്.
ആ
ഈ നോമ്പ് എന്തിനാണ് നോൽക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു പരിശീലനം നേടിയെടുക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണിത്.
അതെ അതെ,
കാരണം അടുത്ത 11 മാസങ്ങളും ഇത്രമേൽ പ്രത്യേകത ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ആ ഒരു 11 മാസത്തേക്ക് വേണ്ട ആത്മീയമായ ഒരു ചൈതന്യം നേടിയെടുക്കാൻ കഴിയുന്ന ഒരു പരിശീലന കളരി കൂടെയാണ് ഈ നോമ്പ് എന്ന് പറയുന്നത്.
നോമ്പ് എന്ന് പറയുന്നത്.
ഈ നോമ്പ് കാലം.
ഉവ്വ ഉവ്വ,
ഈ നോമ്പിൽ നമ്മൾ നേടിയെടുക്കേണ്ടത് ദൈവഭക്തിയും അതുപോലെ തന്നെ നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു പരിശീലനവും കൂടെയാണ്.
ആ ഹാ ഹാ,
നമ്മൾ ഈ നോമ്പിൽ പ്രധാനമായും നേടിയെടുക്കുന്നത് ദൈവഭക്തിയാണ്.
അതെ അതെ,
ഇതിൽ ഈ റമദാൻ മാസത്തിലുള്ള നോമ്പോട് കൂടെ തന്നെയുള്ള ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിലൊരു നോമ്പുകാരൻ എന്നുള്ള നിലക്ക് നമുക്ക് പറയാൻ കഴിയുള്ളൂ.
പറയാൻ കഴിയുള്ളൂ.
അതെ അതെ. നമ്മളിപ്പോൾ റമദാനിൽ പ്രത്യേകമായി കൂടുതലായി നമ്മൾ ചെയ്യാറുള്ളത് പള്ളികളിൽ ഇരിക്കുക, കുറേ സമയങ്ങൾ പള്ളികളിൽ ദൈവത്തിന് വേണ്ടി ചെലവഴിക്കുക, അതുപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്യുക, വ്രതമനുഷ്ഠിക്കുക.
ആ അതെ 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 അതെ, ആ
വ്രതമനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ വെറും പട്ടിണി കിടക്കുന്നത് കൊണ്ട് അത് വ്രതമാവണമെന്നില്ല.
ആ
അത് ദൈവികമായ രീതിയിലാണ്. പടച്ചതമ്പുരാൻ പറഞ്ഞത് ഏത് രീതിയിലാണോ ആ രീതിയിൽ നമ്മുടെ കണ്ണും നമ്മുടെ നാവും നമ്മുടെ എല്ലാ ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും സൂക്ഷിച്ച് തെറ്റുകളിൽ നിന്നൊക്കെ ഒഴിവായി നിന്നുകൊണ്ട് വ്രതമനുഷ്ഠിക്കുമ്പോഴത് യഥാർത്ഥത്തിൽ നോമ്പാവൂ.
അപ്പോൾ നോമ്പ് എന്ന് പറയുന്നതിന് മറ്റൊരു വലിയ കാര്യമാണ് usthad പറഞ്ഞു തന്നത്.
ആ, വെറും പട്ടിണിയല്ല. ആ അതെ അതെ.
അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്താ പറയുക, ഭക്ഷണം കഴിക്കാതിരുന്ന് അല്ലെങ്കിൽ ഉമിനീരിറക്കാതിരുന്ന്, അതല്ല നോയമ്പ് എന്ന് പറയുന്നത് അല്ലേ?
ആ അതല്ല നോമ്പല്ല, അല്ലല്ല.
നമ്മുടെ എല്ലാ പ്രവർത്തികളെയും കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാം
അതെ, നമ്മുടെ എല്ലാ കൺട്രോൾ ചെയ്യണം, നമ്മുടെ എല്ലാ പ്രവർത്തികളെയും കൺട്രോൾ ചെയ്യണം. അതാണ് ഞാൻ പറഞ്ഞത്, ഈ മാസം ഒരു പരിശീലനമാണ്, യഥാർത്ഥത്തിലൊരു പരിശീലനമാണ്.
പരിശീലനമാണ്.
ഈ പരിശീലനം വിജയിച്ചാൽ അടുത്തൊരു 11 മാസം ആ ഒരു രീതിയിൽ ജീവിക്കാൻ തയ്യാറാവും.
അതെ
അത് കഴിഞ്ഞാൽ അടുത്ത നോമ്പ് വരും.
അതെ അതെ,
അങ്ങനെ ഒരു ആത്മസംസ്കരണം, ഒരു സംസ്കരിച്ചെടുക്കുന്ന ഒരു രീതിയാണ് യഥാർത്ഥത്തിൽ നോമ്പ് എന്ന് പറയുന്നത്.
അതായത് മനുഷ്യൻ മനുഷ്യനെ തന്നെ ഒരു നിയന്ത്രിക്കുന്ന ഒരു ഘട്ടം ഉണ്ടാക്കിയെടുക്കുക, അത്രയാണ്.
ആ അതെ അതെ അതെ. ആ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയാണ് ചാരിറ്റി പ്രവർത്തനം. ഈ റമദാൻ മാസത്തിൽ കൂടുതൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ?
ഉവ്വ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് പടച്ച തമ്പുരാനിൽ നിന്ന് ഒരുപാട് പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യം കൂടെ ഈ മാസത്തിൽ ചെയ്താൽ കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് അതങ്ങനെ ചെയ്യുന്നത്.
നമ്മുടെ ഒരു ആത്മവിശ്വാസമാണ് അല്ലേ?
ആ അതെ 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 അതെ.
അപ്പൊ ഈ ഒരു നോയമ്പ് നോക്കുന്നതിൻ്റെ അവസാന ദിവസങ്ങളിൽ നമ്മളൊരു പെരുന്നാളായിട്ട് ആചരിക്കാറുണ്ട് അല്ലേ?
ആ ആ അതെ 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 അതെ
അപ്പൊ ഇതും അത് ആ ഒരു പെരുന്നാളുമായിട്ടുള്ള ഒരു കണക്ഷൻ എങ്ങനെയാണ്?
അതെ അതെ ആ അതെ അതെ. നമുക്ക് ഇസ്ലാമിൽ രണ്ട് ആഘോഷങ്ങളാണുള്ളത്. ഒന്ന് ചെറിയ പെരുന്നാളും മറ്റൊന്ന് വലിയ പെരുന്നാളും.
അതെ, ഉവ്വ,
ഈ നോമ്പിൻ്റെ അവസാനത്തോടു കൂടെ നടത്തുന്ന പെരുന്നാളാണ് cheriya perunnal.
cheriya perunnal.
ethulfithar എന്നാണ് അതിന് പറയുക.
ഉവ്വ ഉവ്വ.
ഈ cheriya perunnal ആഘോഷിക്കുന്നത്, അതായത് ഈ ഒരു ത്യാഗം നമ്മൾ ഒരു മാസം സഹിക്കുകയാണ്.
ആ ആ
നമ്മളെല്ലാം ഒഴിവാക്കി ഒരു ത്യാഗം സഹിച്ചിട്ട് ആ ത്യാഗത്തിൻ്റെ പരിസമാപ്തി എന്നോണം പിറ്റേ ദിവസം, നോമ്പ് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം വളരെ ആഹ്ലാദത്തോടു കൂടെ നമ്മളൊക്കെ പള്ളികളിൽ സംഗമിച്ച് cheriya perunnal ആഘോഷിക്കുകയാണ്.
cheriya perunnal ആഘോഷിക്കുക.
അന്നും കുടുംബബന്ധം പുലർത്തുക, അതുപോലെ തന്നെ സക്കാത്തിൻ്റെ ഫിത്ർ സക്കാത്ത് എന്ന് പറയുക, ആ അരി കൊടുക്കുക, ഇങ്ങനെയുള്ള അന്നും കുറേ കാരുണ്യ പ്രവർത്തനങ്ങളും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്യുമ്പോഴാണ് ആ പെരുന്നാളും പെരുന്നാളാവുള്ളൂ.
ഉവ്വ, പെരുന്നാളാകുള്ളൂ.
അതൊരു വെറുതെ അടിച്ചു പൊളിക്കാനുള്ള അല്ലെങ്കിൽ വേറെ രീതിയിൽ കാണുന്ന രീതിയിലല്ല ആ പെരുന്നാൾ.
നമ്മൾ ഇക്കരെ ഈ കാഴ്ചപ്പാടിൽ പുറമേ നിന്ന് കാണുന്ന ആൾക്കാർ എന്ന് പറയുന്നത് നമ്മളൊരു ഇച്ചിരി ഡ്രസ്സ് എടുക്കുന്നു, ഇച്ചിരി ആർഭാടാക്കുന്നു, ഉഷാറാക്കുന്നു, അതല്ല അതിൻ്റെ.
ആ ആ അതെ. അല്ല അല്ല, അതല്ല അല്ല പെരുന്നാൾ.
അതെ,
യഥാർത്ഥത്തിൽ കുടുംബബന്ധം പുലർത്താനും അതുപോലെ തന്നെ ഈ നമുക്ക് ഒരു സന്തോഷം പങ്കുവെക്കാനും പള്ളികളിൽ അള്ളാഹുവിനെ കുറിച്ച് വാഴ്ത്താനുമൊക്കെയുള്ള ഒരു നല്ലൊരു അവസരമായിട്ടാണ് അതിനെ കാണേണ്ടത്, ഒരു വേദി.
ഒരു വേദി അങ്ങനെ പറയാം അല്ലേ?
അതെ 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 അതെ.
അപ്പം ഈ അതേ usthad പറഞ്ഞു, അതായത് cheriya perunnal പറഞ്ഞതിൻ്റെ കൂടെ തന്നെ ഇതിന് വലിയ പെരുന്നാളിൻ്റെ കാര്യം പറഞ്ഞു.
വലിയ പെരുന്നാൾ പറഞ്ഞു. ആ അതെ അതെ.
അത് ഈ ഒരു പെരുന്നാളും ആ ഒരു പെരുന്നാളും തമ്മിലുള്ള ഒരു വ്യത്യാസം.
അതും ഒരു ത്യാഗത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി തന്നെയാണ് ആ പെരുന്നാളും കഴിക്കുന്നത്.
ആ കഴിക്കുന്നത്
അതായത് അതിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. മുൻകാല ചരിത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഹജ്ജുമായി ബന്ധപ്പെട്ടൊക്കെ നടത്തുന്നതാണ് ഈ വലിയ പെരുന്നാൾ.
ആ വലിയ പെരുന്നാൾ. ആ
അതെ അതെ അതെ. ഇബ്രാഹിം നബി മകൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചരിത്രത്തിൽ അങ്ങനെയുള്ള വലിയ വലിയ ആളുകളുണ്ട്.
അതെ.
അവരുടെ സ്മരണ പുതുക്കിക്കൊണ്ട്, അവരും വലിയൊരു ത്യാഗം ചെയ്തു. ആ ത്യാഗത്തിൻ്റെ സ്മരണ പുതുക്കിക്കൊണ്ടാണ് വലിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്.
വലിയ പെരുന്നാളാണോ ബലി പെരുന്നാളാണോ?
ശരിക്കും ബലി പെരുന്നാൾ എന്നാണ് പറയേണ്ടത്.
ബലി പെരുന്നാൾ എന്നാണോ?
കാരണം ഉപ്പ, അതായത് ഇബ്രാഹിം നബി മകൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ ദൈവിക കൽപ്പന പ്രകാരം ബലിയറുക്കാൻ തയ്യാറായതുകൊണ്ടാണ് അതിന് ബലി പെരുന്നാൾ എന്ന് പറയുന്നത്.
ആ ഓഹോ ഹോ ഹോ ഹോ.
അതെ.
അതുകൊണ്ടായിരിക്കും നമ്മൾ ആ ഒരു സമയത്ത് ബലി
ബലി പെരുന്നാൾ എന്നും പറയും. പിന്നെ ചില ആളുകൾ വലിയ പെരുന്നാൾ എന്നും പറയും. അതങ്ങനെ പറഞ്ഞ് ശീലിച്ചവർ അങ്ങനെ പറയും.
വലിയ പെരുന്നാളെന്നും ആ രീതിക്ക് അങ്ങനെ പോകുന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ, അത്രയേ ഉള്ളൂ.
അപ്പം നോമ്പ് അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ ഈ പുണ്യമാസത്തിൽ എടുക്കുന്ന രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്താ പറയുക, ഒരു ഭക്ഷണവും കഴിക്കാതെ വൈകുന്നേരത്ത് നോമ്പ് തുറക്കുന്ന ഒരു ചടങ്ങ് എന്ന് പറയുന്നത് എന്താ ഭക്ഷണത്തിൻ്റെ കാര്യം മാത്രമല്ല എന്ന് നമുക്ക് മനസ്സിലായി.
അതെ, ഭക്ഷണത്തിന് കാരണം അല്ല. ആ
അത് നമ്മുടെ ആത്മീയമായ ഒരു ചൈതന്യം നമ്മളിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളതിനെ അതൊരു പ്രാപ്തി പരിശീലനം നടത്തുക എന്നുള്ളതാണ് ഈ നോയമ്പ് എന്ന് പറയുന്നത് അല്ലേ?
ആ പരിശീലനം. അതെ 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 അതെ.
ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും ഇത് അറിയില്ല. നേരത്തെയൊക്കെയുള്ള ആളുകളൊക്കെ ഈ നോയമ്പെടുക്കുമ്പോഴോ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് മുമ്പോട്ട് പോന്നിരുന്നു.
ഉം, ഉം. അതെ
അതായത് ഹിന്ദു സമൂഹമാണെന്നുണ്ടെങ്കിലും ക്രിസ്ത്യൻ സമൂഹമാണെന്നുണ്ടെങ്കിലും muslim സമൂഹം എല്ലാവർക്കും പൊതുവായിട്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് അറിയാമായിരുന്നു.
അതെ അതെ അതെ
ഇപ്പോൾ ഈ muslim സമൂഹത്തിന് മാത്രം എന്തുകൊണ്ടാണ് നോയമ്പെടുക്കുന്നത്, എന്തിനാണ്, അല്ലെങ്കിൽ എന്തിനാണ് ഈ ഒരു പെരുന്നാളായിട്ട് ആചരിക്കുന്നത്, ഇത് ഇവർക്ക് നമ്മളിൽ ഒതുങ്ങി പോവുക, മറ്റുള്ള ആൾക്കാർക്ക് അറിയുന്നില്ല.
ആ അതെ അതെ അതെ.
അത് മറ്റുള്ളവരിലേക്കും കൂടി എത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ ഉസ്താദിൻ്റെ അടുത്ത് വന്നത്.
ഓക്കെ, ആയിക്കോട്ടെ. Okay okay.
അപ്പോൾ ഈ ഒരു കാര്യം വളരെ വിശദീകരിച്ച് വളരെ ഭംഗിയായി പറഞ്ഞു തന്നതിന് ഒരുപാട് thanks ഉണ്ട്. വീണ്ടും ഇതുപോലെയുള്ള അടിപൊളി അറിവുകളും കിടുക്കാച്ചി വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നോടം വരെ ഗുഡ് ബൈ.